Hello everyone, welcome back to AiZu Bee. ഇന്നത്തെ ക്ലാസ്സിൽ ICT and school softwares എന്ന ടോപ്പിക്കിൻ്റെ മൂന്നാം ഭാഗമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള ഒരുപാട് ക്ലാസ്സസ് ഞാനിതിൽ അപ്ലോഡ് ചെയ്യും. അത് കറക്റ്റ് ടൈമിൽ നോട്ടിഫിക്കേഷനായിട്ട് വരണമെങ്കിൽ ആ ബെൽ ഐക്കണിൽ ഓൾ എന്നുകൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കാം. പ്രധാനപ്പെട്ട എഡ്യൂക്കേഷണൽ സോഫ്റ്റ്വെയറുകളെ കുറിച്ചായിരുന്നു നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. 16-ാമത്തെ എഡ്യൂക്കേഷണൽ സോഫ്റ്റ്വെയർ ആണ് H5P. H5P digital interactive വിഭവങ്ങൾ നിർമ്മിക്കാൻ സഹായിക്കുന്ന സൗജന്യവും സ്വതന്ത്രവുമായ ഒരു വെബ് അധിഷ്ഠിത പ്ലാറ്റ്ഫോമാണ് H5P. H5P എന്നത് HTML5 package എന്നതിൻ്റെ ചുരുക്കമാണ്. HTML5 package എന്നതിൻ്റെ ചുരുക്കമാണ്. അടുത്ത software e teaching manual. E teaching manual, electronic പാഠാസൂത്രണം എന്ന് മലയാളത്തിൽ പറയും. ഇലക്ട്രോണിക് പാഠാസൂത്രണം. ആവശ്യമുള്ളപ്പോൾ കൂട്ടിച്ചേർക്കലുകളും മാറ്റങ്ങളും വരുത്തുന്നതിനും ആവശ്യമായ പഠനബോധന വിഭവങ്ങൾ ഉൾച്ചേർക്കുന്നതിനും സഹായകമാകുന്ന സോഫ്റ്റ്വെയറാണ് ഇ ടീച്ചിങ് മാനുവൽ. അടുത്തതാണ് ടെംപ്ലേറ്റ്സ്. ടെംപ്ലേറ്റ്സ് ഒരു പുതിയ ഡോക്യുമെൻ്റ് തയ്യാറാക്കാൻ മാതൃകയായി ഉപയോഗിക്കാൻ കഴിയുന്ന ഫയലുകളാണ് ടെംപ്ലേറ്റ്സ്. ഉദാഹരണത്തിന് മൈക്രോസോഫ്റ്റ് പവർ പോയിന്റിൽ നമ്മളൊരു സ്ലൈഡ് ചെയ്യണമെങ്കിൽ അതിൽ ഓൾറെഡി ചില ടെംപ്ലേറ്റ്സ് ഉണ്ടാവും. നമുക്കൊരു മാതൃകയായി സ്ലൈഡ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ചില മോഡൽസ് ഉണ്ടാവും. അതിനെയാണ് ടെംപ്ലേറ്റ്സ് എന്ന് പറയുക. ഇത് പല ആപ്പുകളിലും ഇത് ലഭ്യമാണ്. അടുത്തത് ഹൈപ്പർ ലിങ്ക്. ഹൈപ്പർ ലിങ്ക് ഈ ടീച്ചിങ് മാനുവലിലേക്ക് നാം തയ്യാറാക്കി സൂക്ഷിച്ചിരിക്കുന്ന ഡിജിറ്റൽ വിഭവങ്ങൾ ഉൾച്ചേർക്കുന്നതിനായി ഉപയോഗിക്കുന്ന സങ്കേതമാണ് ഹൈപ്പർ ലിങ്ക്. ഉദാഹരണത്തിന് നമ്മൾ എന്തെങ്കിലും കാര്യം ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയാണെങ്കിൽ അതിനെക്കുറിച്ച് വരുന്ന ഡീറ്റെയിൽസിൽ ചില അക്ഷരങ്ങളോ അല്ലെങ്കിൽ സെൻറ്റൻസുകളോ നീല കളറിലുണ്ടാകും. നമ്മളത് ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മറ്റൊരു ഡീറ്റെയിൽസ് പറയുന്ന പേജിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഇതിനെയാണ് ഹൈപ്പർ ലിങ്ക് എന്ന് പറയുന്നത്. ഈ മാതൃകയിൽ നമ്മൾ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന പാഠവുമായി ബന്ധപ്പെട്ട പ്രസംഗങ്ങൾ അല്ലെങ്കിൽ വീഡിയോകൾ, ചിത്രങ്ങൾ എല്ലാം ഹൈപ്പർ ലിങ്ക് പോലെ നമ്മൾക്ക് ഉൾക്കൊള്ളിക്കാൻ കഴിയും. അടുത്തത് കളിപ്പെട്ടി. കഴിഞ്ഞ ക്ലാസ്സിൽ കളിപ്പെട്ടി എന്താണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഓർമ്മയുള്ളവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഭിന്നശേഷിക്കാരായ കുട്ടികളെ പരിഗണിക്കാനും അവർക്ക് യോജിച്ച രീതിയിൽ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യാനും കഴിയുന്ന ഫലപ്രദമായ പുസ്തകങ്ങളാണ് കളിപ്പെട്ടി. കളിപ്പെട്ടി എന്താണെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചെങ്കിലും പുതിയൊരു പോയിന്റ് കൂടെ കിട്ടിയപ്പോൾ അതുകൂടി ഇതിൽ ഉൾപ്പെടുത്താമെന്ന് കരുതി. 21 അപ്പർ പ്രൈമറി UP ക്ലാസ്സുകളിലേക്കുള്ള ICT activity പുസ്തകങ്ങൾ അറിയപ്പെടുന്നത് എന്താണ്? UP ക്ലാസ്സുകളിലേക്കുള്ള ICT activity പുസ്തകങ്ങൾ അറിയപ്പെടുന്ന പേരാണ് ഇ അറ്റ് വിദ്യ. എന്താണ്? ഇ അറ്റ് വിദ്യ. അടുത്തതാണ് സമഗ്ര. സമഗ്രയെക്കുറിച്ച് ഏകദേശം എല്ലാവർക്കും അറിയാം അല്ലേ? ജ്ഞാനനിർമ്മിതിയുടെ സാധ്യതകൾ പരമാവധി ഉറപ്പുവരുത്തിക്കൊണ്ട് ICT സാങ്കേതിക വിദ്യയിലൂടെ പ്രവർത്തനാധിഷ്ഠിത ക്ലാസ് മുറി യാഥാർത്ഥ്യമാക്കുന്നതിന് സഹായകമായ വിധത്തിൽ ഡിജിറ്റൽ പഠന വിഭവങ്ങളും അവയുടെ വിനിമയത്തിനു വേണ്ട പ്രവർത്തന രൂപരേഖയും ഉൾപ്പെടുന്ന ഓൺലൈൻ വിദ്യാഭ്യാസ പോർട്ടലാണ് സമഗ്ര. സമഗ്രയിൽ നിന്നാണല്ലേ നമ്മൾ ടെക്സ്റ്റ് ബുക്കുകളൊക്കെ PDF ആയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും, ടീച്ചേഴ്സ് മാനുവൽ, അങ്ങനെയെല്ലാം നമുക്ക് സമഗ്രയിലൂടെ ലഭ്യമാണ്. അടുത്തതാണ് khan academy. Khan academy പഠന പുസ്തകങ്ങളുടെ വിനിമയം വീഡിയോകളുടെ രൂപത്തിൽ ലഭ്യമാകുന്ന ഒരു പഠന മാനേജ്മെൻറ്റ് പോർട്ടലാണ് khan academy. പുസ്തകങ്ങൾ വീഡിയോ രൂപത്തിൽ. khan academy പോർട്ടലിലെ തിരഞ്ഞെടുത്ത ചില വിഭവങ്ങൾ സമഗ്ര പോർട്ടലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഓർത്താൽ മതി, പഠന പുസ്തകങ്ങൾ വീഡിയോ രൂപത്തിലാണ്, അതിൽ തന്നെ ചിലത് സമഗ്രയിലൂടെ നമ്മൾക്ക് കിട്ടുന്നുണ്ട്. അടുത്ത സോഫ്റ്റ്വെയർ ആണ് E Pathshala. E Pathshala, E for electronic. Okay. വിഭവങ്ങൾക്കായി ആശ്രയിക്കാവുന്ന ലേണിംഗ് മാനേജ്മെൻറ്റ് സിസ്റ്റമാണ് ഇ പാഠശാല. വിഭവങ്ങൾ മീൻസ് റിസോഴ്സസ് ആണ്, ലേണിംഗ് റിസോഴ്സസ്. ഇതിനു വേണ്ടി ആശ്രയിക്കാവുന്ന ഒരു മാനേജ്മെൻറ്റ് സിസ്റ്റമാണ് ഇ പാഠശാല. അടുത്ത സോഫ്റ്റ്വെയർ ആണ് diksha. Diksha എന്ന ഈ ഒരു സോഫ്റ്റ്വെയർ ഏകദേശം എല്ലാവർക്കും അറിയുമായിരിക്കും അല്ലേ? സ്കൂൾ വിദ്യാഭ്യാസ മന്ത്രാലയത്തിൻ്റെ പോർട്ടലാണ് diksha. സ്കൂൾ വിദ്യാഭ്യാസ മന്ത്രാലയത്തിൻ്റെ പോർട്ടലാണ് diksha. ഈ diksha എന്നുള്ളത് ഒരു അക്രോണിമാണ്. അക്രോണിം മീൻസ് ചുരുക്കെഴുത്ത്. അതിൻ്റെ ഫുൾ ഫോം എന്താണ്? Digital infrastructure for knowledge sharing. Digital infrastructure for knowledge sharing. അടുത്തത് നോക്കാം. പരിമിതികളുള്ള ഒരു വ്യക്തിയുടെ പ്രവർത്തനശേഷി വർദ്ധിപ്പിക്കുന്നതിനും പരിപാലിക്കുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനുമായി ഉപയോഗിക്കാവുന്ന വാണിജ്യപരമായി നിർമ്മിച്ചതോ അല്ലാത്തതോ ആയ ഉപകരണങ്ങൾ അറിയപ്പെടുന്നതാണ് സഹായക സാങ്കേതിക വിദ്യ. സഹായക സാങ്കേതിക വിദ്യ. 27-ാമത്തെ സോഫ്റ്റ്വെയർ ഭിന്നശേഷിയുള്ള വ്യക്തിക്ക് മാത്രമായി രൂപകൽപ്പന ചെയ്ത അയാളുടെ പ്രവർത്തനശേഷി വർദ്ധിപ്പിക്കുന്നതിനും പരിപാലിക്കുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനുമായി ഉപയോഗിക്കാവുന്ന ഉപകരണങ്ങളാണ് അനുരൂപപ്പെടുത്തിയ സാങ്കേതിക വിദ്യ. ഏതാണ്? അനുരൂപപ്പെടുത്തിയ സാങ്കേതിക വിദ്യ. ഭിന്നശേഷിക്കാരായ ആൾക്കാർക്കുള്ളതാണ് കേട്ടോ. അടുത്തത് നോക്കാം. പരിമിതികളുള്ളവർക്കും വൈവിധ്യമുള്ളവർക്കും സ്കൂള്, വീട്, ജോലി തുടങ്ങിയ ഇടങ്ങളിൽ തങ്ങളുടെ പ്രവർത്തനങ്ങൾ വിജയകരമായി പൂർത്തിയാക്കുന്നതിന് പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന ഉപകരണങ്ങളാണ് പുനരധിവാസ ഉപകരണങ്ങൾ. എന്താണ്? പുനരധിവാസ ഉപകരണങ്ങൾ. അടുത്തത് നോക്കാം. കാഴ്ച പരിമിതിയുള്ളവർക്ക് കമ്പ്യൂട്ടർ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ സഹായിക്കുന്ന സോഫ്റ്റ്വെയറാണ് സ്ക്രീൻ റീഡർ. Screen reader. അടുത്തത്, അച്ചടിച്ച ഒരു ഡോക്യുമെൻറ്റ് ക്യാമറയുടെയോ സ്കാനറിൻ്റെയോ സഹായത്തോടെ ഡിജിറ്റൽ ടെക്സ്റ്റ് രൂപത്തിലേക്ക് മാറ്റുന്ന സ്വതന്ത്ര സോഫ്റ്റ്വെയറാണ് ലിയോസ്. ലിയോസ്. ലിയോസിൻ്റെ full form Linux intelligent OCR solution. Linux intelligent OCR solution. കാഴ്ച പരിമിതിയുള്ളവർക്ക് പ്രിൻ്റ് മെറ്റീരിയൽ തയ്യാറാക്കുന്നതിന് ഉപയോഗപ്പെടുത്തുന്ന ഒരു ടെക്സ്റ്റ് എഡിറ്ററാണ് ശാരദ ബ്രെയിലി. ഈ പേര് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? ശാരദ ബ്രെയിലി. എന്താണ്? കാഴ്ച പരിമിതിയുള്ളവർക്ക് പ്രിൻ്റ് മെറ്റീരിയൽ തയ്യാറാക്കുന്നതിന് ഉപയോഗപ്പെടുത്തുന്ന ഒരു ടെക്സ്റ്റ് എഡിറ്റർ. അടുത്തത്, കാഴ്ച പരിമിതിയുള്ളവർക്കും എഴുതാൻ അറിയാത്തവർക്കും തങ്ങളുടെ പ്രാദേശിക ഭാഷയിൽ സംസാരിച്ചുകൊണ്ട് ഗൂഗിളിൽ വിവരം തിരയാൻ ഉപയോഗിക്കുന്ന ടൂളാണ് gboard. gboard എല്ലാ സ്മാർട്ട് ഫോണിലും ഇപ്പോൾ അവൈലബിൾ ആണല്ലേ? പരിമിതിയുള്ളവർ മാത്രമല്ല, നമ്മളെല്ലാവരും അത് ഉപയോഗിക്കുന്നുണ്ട്. ഒരുപാട് നല്ല ഫീച്ചേഴ്സ് ജി ബോർഡിലുണ്ട്.
കാഴ്ച പരിമിതി ഉള്ളവർക്ക് പ്രയോജനപ്പെടുന്ന സോഫ്റ്റ്വെയറുകൾ അറിയപ്പെടുന്നത് ശബ്ദലേഖന സോഫ്റ്റ്വെയറുകൾ എന്നാണ്. ശബ്ദലേഖന സോഫ്റ്റ്വെയറുകൾ. ഇന്ന് വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു ശബ്ദലേഖന സോഫ്റ്റ്വെയറാണ് audacity. ഏതാണ്? audacity. സൗജന്യമായി പശ്ചാത്തല ശബ്ദവും സംഗീതവും ഡൗൺലോഡ് ചെയ്യുന്നതിനായി യൂട്യൂബ് ആരംഭിച്ച ചാനലാണ് ഓഡിയോ ലൈബ്രറി. ഫ്രീ ആയിട്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അതുപോലെ പാട്ടുകളൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ ആരംഭിച്ച യൂട്യൂബിൻ്റെ ഒരു പുതിയ ചാനൽ, അതാണ് ഓഡിയോ ലൈബ്രറി കേട്ടോ. അടുത്തത്, കുട്ടികളിൽ പുസ്തക പരിചയം വർദ്ധിപ്പിക്കുന്നതിനും കാഴ്ച പരിമിതിയുള്ളവർക്ക് പഠന സഹായിയായും പ്രയോജനപ്പെടുന്ന വായനയുടെ റെക്കോർഡിംഗ് ആണ് ഓഡിയോ ബുക്ക്. ഇതൊക്കെ ഇപ്പോൾ സുലഭമായിട്ട് ഉപയോഗിക്കുന്നതാണ്, നമുക്കറിയാവുന്നതുമാണ് കേട്ടോ. എന്നാലും ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളുടെ ആ ഒരു ഓർമ്മ പുതുക്കലിന് കൂടി വേണ്ടി ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. മൊബൈൽ ഉപകരണങ്ങളുടെ സഹായത്തോടെയുള്ള അറിവ് നിർമ്മാണം അറിയപ്പെടുന്നതാണ് m- learning. എന്താണ് M learning? E learning electronic learning, M learning mobile learning. അങ്ങനെ ഓർത്ത് വെക്കണം കേട്ടോ. m learning എന്ന ആശയം മുന്നോട്ട് വെച്ചത് 1970-ൽ അലൻ കെ ആണ്. Alan K. ഇന്നത്തെ ക്ലാസ്സിലെ അവസാനത്തെ പോയിന്റാണ് മൊബൈൽ ഫോണിലെ വിഭവങ്ങൾ പ്രൊജക്ടറിൽ ലഭ്യമാക്കാൻ സഹായിക്കുന്ന സംവിധാനം. മൊബൈൽ ഫോണിലേത് പ്രൊജക്ടറിലേക്ക് കണക്ട് ചെയ്യുന്ന സംവിധാനം ഏതാണ്? സ്ക്രീൻ കാസ്റ്റ് സംവിധാനം. സ്ക്രീൻ കാസ്റ്റ് സംവിധാനം. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ ഒരുപാട് സോഫ്റ്റ്വെയർസ് പഠിച്ചു. എഡ്യൂക്കേഷണൽ മാത്രമല്ല, ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതും ഫേമസ് ആയതുമായ എല്ലാ സോഫ്റ്റ്വെയർസും നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇനി സൈബർ ലോകത്തെ കുറച്ച് കാര്യങ്ങൾ കൂടെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ICTയുടെ മെയിൻ ടോപ്പിക്സ് എല്ലാം കവർ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്നത്തെയും പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you so much.